മുന്നൂറ്റി ഇരുപത്.
എന്തോ കണക്ക് കൂട്ടുന്നോ? ആ മൊബൈൽ എടുത്ത് വെച്ച.
എന്റെ പൊന്ന് സിമ്മി, ഞാൻ നൂറ് വട്ടം പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടയ്ക്ക് നീ നിങ്ങൾക്ക് ഇപ്പൊ എന്തോ ഇപ്പൊ ഉണ്ടാക്കാൻ ഈ കണക്ക് കൂട്ടുവാന്ന് നീ മനസ്സിലാക്കിയിട്ടായിരുന്നോ?
ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നേ? മൊബൈൽ ഉള്ളപ്പോ മൊബൈലിനകത്ത് കാൽക്കുലേറ്റർ ഉണ്ട്. ഇങ്ങനെ എന്തിനാ കൊച്ചു പിള്ളേരിന്ന് പൂജ്യം പൂജ്യം എത്ര, അഞ്ചും രണ്ടും എത്ര, ഇങ്ങനെ എന്തിനാ കൂട്ടുന്നേ?
ആ അന്ന് ഇന്നും മൊബൈലൊക്കെ ഇപ്പൊ ഉണ്ടായതാ.
അതുകൊണ്ട്
നമ്മുടെ ഈ ചിന്താശേഷിയൊക്കെ കൂടണമെങ്കിൽ മനക്കണക്ക് തന്നെ ഏറ്റവും നല്ലത്.
പിന്നെ അതുകൊണ്ടല്ലേ മരക്കണക്ക് കൂട്ടിയപ്പോഴല്ലേ കാര്യം.
അറിയാ? ഇപ്പൊ ഇപ്പൊ ഇതെല്ലാം പല കാര്യങ്ങൾ ചിന്തിച്ചു വെച്ചിരുന്നേ അത് മൊത്തം തകർത്ത് തരിപ്പണമാക്കി.
എനിക്കുള്ള വിശേഷം പറയുന്ന കേക്കാൻ പിന്നെ ആരാ ഇരിക്കുന്നത്?
അന്ന വിശേഷം എന്തുവാ?
അത് പറയാനല്ലേ ഇങ്ങോട്ട് വന്നത്.
എന്താ വിശേഷോ?
ഇയാൾ ഇങ്ങനെ ചോദിച്ചാ ഞാനങ്ങനെ പറയുന്നേ?
വഴക്കുണ്ടാക്കാൻ മുന്നെയാ.
വഴക്കുണ്ടൊക്കെ വന്നല്ലേ. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ കേട്ടോ, ഈ ആ താഴെ താഴെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒരു
ഉം നീ ഒരു കാര്യം ചെയ്യ്, എണീച്ച് പോ.
എന്താ
ഞാൻ ഇച്ചിരി കഴിയട്ടെ, ഒന്ന് ഒന്ന് എണ്ണിച്ചു പോ.
നമ്മള് പറയാ
ഒരു കാര്യം ഞാൻ സമാധാനത്തിൽ എത്ര നേരം കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു കാര്യം കഴി ഇച്ചിരി കഴിയുമ്പോൾ എന്റെ കണക്ക് കൊണ്ടൊന്ന് കാണിക്കേണ്ടതാ.
എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ പറയാൻ പറ്റുമല്ലോ. പിന്നെ ആരെ കാണിക്കണ്ടേ? സാറിനെ കാണിക്കണോ?
ഇയാൾക്ക് മാത്രമേ ഉള്ളൂ ജോലി, വേറെ ആർക്കും ജോലിയില്ല. ഇയാൾക്ക് മാത്രമേ ഉള്ളൂ ജോലി. ഓ, ഒരു ജോലിക്കാരി വന്നേക്കുന്നു, അയാൾക്കേ ഉള്ളു കണക്ക് കാണിക്കാൻ പറ്റുന്നേ.
എന്തുവാടാ?
ഒന്നുമില്ല എന്റെ പൊന്നേ.
അല്ല, കുറെ നേരം കൊണ്ട് നിങ്ങൾ തുടങ്ങിയതാണല്ലോ.
ആ കൊറേ കൊറേ നേരം കൊണ്ട് തുടങ്ങുന്ന മമ്മി അങ്ങനെ മനസ്സിലാക്കി.
ആ, ഞാനവിടെ നിന്നോണ്ട് ഏതാണ്ട് ശ്രദ്ധിച്ചപ്പോ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്തിനാ ഈ വല്ലവരും സംസാരിക്കാൻ ശ്രദ്ധിക്കാൻ പോന്നേ?
അതുകൊണ്ട് അല്ലേ ഒരു മനുഷ്യന് വർത്താനം പറയുന്ന ആരും ശ്രദ്ധിക്കുകയല്ലേ?
അങ്ങനെ ശ്രദ്ധിക്കരുത്, അവനവന്റെ കാര്യം നോക്കണം.
ശ്രദ്ധിക്കും. അതൊന്നുമല്ല, ചിലപ്പോ എന്തോ പറയുന്ന ചിലർ കേൾക്കും, എന്തായാലും
ആ
ഇപ്പൊ കണക്ക് തെറ്റുന്നില്ല. അമ്മ വന്ന് വർത്താനം പറഞ്ഞപ്പോ കണക്ക് തെറ്റുന്നില്ല.
ഇപ്പൊ ഒന്നുമില്ല. അല്ല, ഞാനിങ്ങോട്ട് വന്നപ്പോ ഞാൻ എല്ലാം നിർത്തി കഴിഞ്ഞു, ഒന്നുമില്ല പറയാം.
ആ
അപ്പൊ എന്റെ കുറ്റമായിരിക്കും പറഞ്ഞോണ്ടിരിക്കും.
പിന്നെ അല്ലാതെ എന്തുവാ?
അമ്മയുടെ കുറ്റം
ആ പറയാനോ
ആ
അവിടെ പറഞ്ഞോണ്ടിരുന്നു.
പറയാനോ പറയാനോ
പിന്നെ പത്ത് എഴുപത്തെട്ട് വയസ്സുള്ള കിളവിയുടെ കുറ്റം പറയാൻ പോവാ.
അല്ല, പറഞ്ഞാലും എനിക്കൊന്നുമില്ല. നിങ്ങൾ പറയുകയോ പറയാതിരിക്കുകയോ എന്താ തന്നെയാ. ഞാൻ
മാമി അവയെ പാട് നോക്കിപ്പോ ചുമ്മാ അലക്കാതെ.
ഞാൻ എന്തുവാടാന്ന്
കണക്ക് കൂട്ടുക. എൽ കെ ജി കൊച്ചാ, അഞ്ചും രണ്ട് ഏഴ്. ആ കാൽക്കുലേറ്റർ എടുത്ത് വെച്ച് അങ്ങോട്ട് കൂട്ടുന്നതിന് പകരമായി
ഓ, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുമല്ലോ, ഇതൊന്ന് എണ്ണിക്കാപ്പിക്കണേ.
അടെ എടാ, അതിന് നിനക്കെന്താ വേണം? അവൻ കൂട്ട്
അല്ലേ അല്ല, ഇതൊന്ന് എണ്ണിക്കാപ്പിക്കണേ എന്ന് പറഞ്ഞാൽ വരുമല്ലോ. ഇതൊന്ന് എണ്ണടേ, അയാൾക്ക് വലിയ
അവൻ അവന്
അടുത്ത് വന്ന് ഇരിക്കാൻ വെച്ച് ഇങ്ങനെ ആരാണ് വരുന്നത് അങ്ങോട്ട്?
ആ
എടി അവൻ
ആ എടി
എടി കൊച്ചേ, അവൻ കൂട്ടുക കുറയ്ക്കുക എന്തെങ്കിലും ചെയ്യട്ടെ.
അമ്മയോടാ തിരിയമ്മി അവരുടെ പത്രാസം കാണിക്കാൻ പോയേക്കുന്നത്.
പിന്നെ അവൻ കൂട്ടുക കുറയ്ക്കുക എന്തെങ്കിലും ചെയ്യട്ടെ, നിനക്കെന്താ വേണം?
അമ്മയോടാന്ന് ചെയ്.
അത് കൊള്ളാം.
അവർക്ക് അല്ലേ ഉള്ള എന്തെങ്കിലും ഉത്തരവാദിത്വം തടസ്സം ഉണ്ടാക്കാൻ ഭയങ്കര മിടുക്ക.
ആ
തടസ്സം തടസ്സം തടസ്സം. ഒരു വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അതിന് കുറുക്ക് കൊണ്ടുവെക്കും. ഒരു മനുഷ്യൻ
കാര്യം പറയല്ലേ? എന്തെങ്കിലും കാര്യം പറയുമ്പോ എന്താ ഇപ്പൊ അത് പറയാൻ വേണ്ടി എന്തോ അമ്മയെ കേൾപ്പിക്കാൻ വേണ്ടിയെന്നോ എന്തേലും പറയുമ്പോ?
എന്താ? ആ
ഇപ്പൊ അതിനെ കുറിച്ച് ഒന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞേ.
കണ്ടോ കണ്ടോ, അമ്മയുടെ പുറത്തായി.
ഞാൻ എത്ര പറയുന്നു, ഞാൻ ഇവിടെ സമാധാനത്തെ കണക്ക് കൂട്ടി കൂടി നീ എന്നെ എന്തോ കുറ്റം പറഞ്ഞേ?
ഇപ്പൊ ഇപ്പൊ അമ്മ വന്നപ്പോ പിണ്ടായിരുന്ന കണക്കൂട്ടിയായിരുന്നെങ്കിൽ എന്റെ വാ അടപ്പിച്ചല്ലോ. ഹോ,
കണക്ക് കൂട്ടുന്നു. അല്ല പിന്നെ പറയാതിരിക്കുക, അങ്ങനെ ആരും ഇല്ലല്ലോ. സമാധാനത്തെ വന്നു രണ്ടു ദിവസം കൊണ്ടിരുന്ന കണക്കൂട്ടി കണക്കൂട്ടി മനസ്സിൽ വന്ന സാമാനമാണ്. ഓരോ ജന്തുക്കൾ വരും, എന്ത് കാര്യത്തിനായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ തൊഴിലില്ല, ജീവിക്കാനും സമ്മതിക്കാത്ത ജന്തുക്കൾ, സമാധാനമില്ലാത്ത ജീവിതം.
ഒരു കാര്യം സമാധാനത്തിലൊന്ന് പറയാൻ വന്നതാ. നമ്മള് വിശേഷങ്ങൾ പറയുന്ന ആരാ? അമ്മ ഒന്ന് പറഞ്ഞപ്പോ ഉടനെ ഒരു കുഴപ്പമില്ലായിരുന്നു.
നിനക്ക് അമ്മ
അമ്മയ്ക്ക് രണ്ട് കണ്ണാ.
അങ്ങനെ സമാധാനമില്ലാത്ത ജീവിതമല്ല ഉണ്ടാക്കണ്ടേ? അമ്മ വന്നു പറയാൻ നിനക്കെന്തോ പ്രശ്നം?
എന്റെ വിശേഷങ്ങൾ എന്റെ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന ആരാ?
ഞാനാ.
നമ്മൾ വലിയ ഒരു കാര്യം പറയാൻ വന്നില്ലയോ?
ഞാനൊരു ക- ഞാൻ ഒരു കാര്യം ചെയ്തോണ്ടിരുന്നില്ലേ സിമി? അന്നേരം ശല്യപ്പെടുത്തുന്നതിന് ഇച്ചി കഴിഞ്ഞ് പറഞ്ഞൂടെ?
ഇത് ഇച്ചി കഴിഞ്ഞ് പറയുമ്പോ എന്തോ അടുത്ത കാര്യം ഉടനെ അടുത്ത ആള് പൊക്കിക്കൊണ്ട് വന്നു.
എന്തോന്ന് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞൂടെ?
സഭ്യമായിട്ട് സംസാരിക്കാൻ പഠിക്കും. പൊക്കിക്കൊണ്ട് വന്ന് താത്തോണ്ട് വന്നൊക്കെയാണ് സംസാരിക്കുന്നത്. ആണാമാനമല്ലല്ലോ. കുടുംബസ്ത്രീയാ, ഉദ്യോഗസ്ഥയാ.